ഈ പ്രാർത്ഥനയിലൂടെ സമർപ്പിക്കപ്പെടുന്ന എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടിയും ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം എത്രയും ദൈവുള്ള മാതാവെന്നും നന്മ നിറഞ്ഞവളെന്നും വാഴ്ത്തപ്പെടുന്ന പരിശുദ്ധ മറിയമേ ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും ഭാഗ്യവതിയായ സ്ത്രീ അങ്ങ് തന്നെയാണല്ലോ ഒരേ സമയം ദൈവപിതാവിൻ്റെ മകളായും ദൈവകുമാരൻ്റെ അമ്മയായും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായും മാറുവാൻ അവസരം ലഭിച്ചവളാണല്ലോ അമ്മ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മധ്യേ ആയിരുന്നു കൊണ്ട് സ്വാതന്ത്ര്യത്തോടെ മാധ്യസ്ഥം യാചിക്കാനും അങ്ങേക്ക് കഴിയുന്നുവല്ലോ അമ്മേ ഞങ്ങളുടെ ജീവിതത്തിലെ ആത്മീയവും ഭൗതികവുമായ എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകിച്ച് ഈ നിമിഷം നമ്മളുടെ എല്ലാ നിയോഗങ്ങളും പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കാം ഈ ആവശ്യത്തിന് വേണ്ടിയും അമ്മ ഞങ്ങൾക്ക് വേണ്ടി ദൈവത്തിരുമുമ്പിൽ മാധ്യസ്ഥം യാചിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു അമ്മ ആവശ്യപ്പെടുന്ന ഒരു കാര്യവും സ്വർഗം നിഷേധിക്കുകയില്ല എന്ന ഉറച്ച വിശ്വാസത്താൽ നിറഞ്ഞ് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ലോകമോഹങ്ങളും ജീവിതവ്യഗ്രതകളും ഞങ്ങളെ വഴിതെറ്റിക്കുന്നുവെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു ബലഹീനരായ ഞങ്ങൾ പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങളിലേക്ക് വീണ്ടും വീണു പോകുന്നു സാത്താൻ്റെ തല തകർത്ത പരിശുദ്ധ കനികാ മാതാവേ പാപപ്രലോഭനങ്ങളിൽ വീണുപോകാതെ തിന്മയിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ ലോകത്തെ നോക്കി രക്തക്കണുകിരൊഴുക്കുന്ന പരിശുദ്ധ ദൈവമാതാവെ വിശുദ്ധിയിൽ ജീവിക്കുവാൻ ആവശ്യമായ നിലനിൽപ്പിൻ്റെ വരം അങ്ങേ തിരുക്കുമാരനിൽ നിന്നും ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ ആമീൻ നന്മ നിറഞ്ഞ മറിയ മേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമീൻ